എ പി എസിൻ്റെ കീഴിൽ സി എം എ ഫൈനലിന് ഒരു residential coaching plus practical training എന്ന് പറഞ്ഞ ഒരു കാര്യത്തിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു സംശയമാണ്, അത് ക്ലാസ് ആണോ നടക്കുക, പ്രാക്ടിക്കൽ ട്രെയിനിങ് ആണോ നടക്കുക, നമ്മുടെ എക്സാമിനെ അത് എത്രത്തോളം ബാധിക്കും, നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുമോ, അങ്ങനെയുള്ള കുറേ കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി അനുസരിച്ച് നമ്മളിപ്പോൾ ട്രെയിനിങ്ങിന് പോവുകയാണെങ്കിൽ ട്രെയിനിങ് മാത്രം നടക്കും, പഠിത്തം നടക്കില്ല. ഇനി പഠിത്തത്തിന് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഇൻ ബിറ്റ്വീൻ പീരീഡിൽ ട്രെയിനിങ്ങിനുള്ള പോസിബിലിറ്റീസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇനി സ്ഥാപനങ്ങളും അവർക്ക് പല ടൈമിംഗ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും കോച്ചിങ്ങും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നടത്താൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കൃത്യമായ ഒരു ഷെഡ്യൂളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് സി എം എ ഫൈനലിൽ നടക്കാൻ പോകുന്ന ഒരു തേർട്ടി സ്റ്റുഡൻസിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ്ങോട് കൂടിയ കോച്ചിങ്. ഒരുപാട് സ്റ്റുഡൻസിനെ അഡ്മിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ പല ആൾക്കാർക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല കൺഫ്യൂഷൻ ഉണ്ടെന്നറിയാം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കൃത്യമായിട്ടൊരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ സാധാരണഗതിയിൽ ഒരു വെബിനാർ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ആൾക്കാരും വിചാരിക്കും നമുക്ക് ഇപ്പം അഥവാ വെബിനാർ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും അറ്റൻഡ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫൈനൽ വെബിനാറും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നടത്തുന്നുണ്ട്. അപ്പോൾ ആ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ ഗ്രൂപ്പിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, ഒന്ന് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വെബിനാറിൻ്റെ ഡീറ്റെയിൽസും ഡേറ്റും സമയമൊക്കെ മുൻകൂട്ടി നിങ്ങളെ അറിയിക്കും. പങ്കെടുക്കണം താല്പര്യമുള്ള ആൾക്കാർ പങ്കെടുക്കുക. ഇനി ഇത് എങ്ങനെ നടക്കും, ഈ ട്രെയിനിങ്ങിൽ എന്തൊക്കെ ഉണ്ടാവുക, അങ്ങനെ കുറേ കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഒറ്റ വെബിനാറിൽ എന്ത് ചെയ്യാം, തീർത്ത് തരാം. അപ്പോൾ തീർത്ത് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, പ്രോഗ്രാമിന് ജോയിൻ ചെയ്താൽ മതി. കാര്യങ്ങൾ അറിയുന്നതിന് വലിയ ചിലവൊന്നുമില്ലല്ലോ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വെബിനാറിൽ സംസാരിക്കാം. പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ ഒരു കോഴ്സ് പഠിക്കുന്നത് നമ്മളെ എംപ്ലോയബിലിറ്റി സ്കില്ല് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഈ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും പഠിത്തവും രണ്ടും കൂടി ബാലൻസ് ചെയ്തിട്ട് എങ്ങനെ എംപ്ലോയ്മെൻറ്റ് എംപ്ലോയബിലിറ്റി സ്കില്ല് കൂട്ടാം, നമ്മുടെ ഏണിംഗ് കപ്പാസിറ്റി എങ്ങനെ കൂട്ടാം, നമുക്ക് ഈ നാട്ടിൽ ഇപ്പം ഒരു അക്കൗണ്ട്സ് മേഖലയിലൊക്കെ പണിയെടുക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രാക്ടിക്കലി അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടി കൂട്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ കൂടുതൽ അറിയേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് വെബിനാറിന് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. പിന്നെ സി എം എ ഇൻ്റർമീഡിയറ്റിൻ്റെ ഓൾറെഡി ഒരു മെൻറ്ററിങ് സെഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഡിസംബർ എക്സാമിന്. അപ്പോൾ അത് ഓൾറെഡി ക്ലാസ് തുടങ്ങി, അതിൻ്റെ കോച്ചിങ്ങും ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അതിനകത്തും ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ റിസൾട്ട് വരുന്ന ഇപ്പം ഇൻ്റർമീഡിയറ്റിൻ്റെ റിസൾട്ടും ഫൈനൽ റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാ ആൾക്കാർക്കും എക്സാം പാസ്സാവട്ടെ, നിങ്ങളുടെ ജീവിതം ശോഭനമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.